പിന്നെ ഇന്നലെ വരെ അനുജയെ ഞാനൊരു അനുജത്തിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇനി എന്ന് പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളൊന്നും നോക്കണ്ടൂട്ടി ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഈ നഞ്ചന എന്റെ കൂടെ വരില്ല എന്റെ ഭാര്യയായിട്ട് എന്റെ കുട്ടികളുടെ അമ്മയായിട്ട് അമ്മായി അമ്മയായിട്ട് അല്ലെങ്കിലും അവളുടെ പല്ലത്തിട്ട ഞാൻ അയ്യോ ഗ്ലാമറില് നമ്മ സംഭവിച്ചിരിക്കും

പറഞ്ഞ ബുക്കിനെ നമുക്ക് ഡിസ്കസ് ചെയ്യണ്ടേ ഓ യാ യാ ബൈ വേ നിങ്ങൾ സ്റ്റാർ സയൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ തിങ്ക് എ ഫാസ് യു നോ കം ലെറ്റ്സ് ഗോ അപ്പോൾ വന്നിട്ട് മോഹം മനസ്സിൽ പറയാതെ പ്രേമം അതാടാ നടന്നു പോകുന്നത് ഇത് വടക്കം വീര കഥ അല്ല ചന്ദ്രോത്സവം വടക്കം വീരകഥ എന്ത്ട്ടെ അവള് പോയല്ലോ അവന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ആ പെട്ടെന്ന് വരട്ടെ Yes, oh. I, I'm sorry. Yeah. Cheers. Cheers. You know, oh. there's a history behind saying cheers. And i You should never ruin it by diluting it. Uh -huh. mm, try it. Uh. Nice, no? Yeah. <laughs> very nice. Are you okay? Yeah. I'm okay. Suhanisa, you're very special. <laughs> <laughs> Danny married, aren't you? Are you? I googled you. I will google you too. <laughs> Answer me. Uh, married, <laughs> I don't know. Now, what's up? What's up? You know, communication issues, English and all that. Oh. തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ അങ്ങോട്ടല്ല ഐ മീൻ എന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഓ അങ്ങനെ ഓക്കേ അതിനെ മാര്യേജിൽ നിന്നൊന്നും വിളിക്കാൻ പറ്റില്ല ഞാൻ ഒരു സീക്രറ്റ് പറയും എന്ത് വേണെങ്കിലും പറമോ എനിക്ക് എന്ത് വേണെങ്കിലും ചെയ്യാം അതെ ദേ ഞാൻ ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ യാ ഓഫ് കോഴ്സ് യു വാണ്ട് മീ ടു പോസ്റ്റ് യാ Ah. Uh, mm, mm. huh. uh, uh. uh. <laughs> okay. Uh. Oh. Say cheese. Mm. Mm. Uh, wait. Any problem? <laughs> Lens. <laughs> no come. Uh -huh. mm. How's this? Selfie hérna. Hva? Uh, uh, venta. Uh, Selfie venta. Uh. കണ്ടാ അവൾക്ക് തലയില്ല ഏഹ് നിനക്കെന്താ പ്രാന്തായോ ഇവിടെ അല്ലേ പറഞ്ഞിരിക്കുന്നു എടാ സത്യമായിട്ട് ഞാൻ എടുത്തില്ലായിരുന്നു ചുരുക്കത്തിൽ ഒന്നും തമാശ അല്ല എന്തു

ഓക്കെ ഉത്തരവാദിത്തങ്ങളായിട്ട് പ്രിയലാലിന്റെ ജീവിതത്തിനും ബാക്കി മോളെ ഒന്നുമില്ല അ ഞാൻ തന്നെയാടാ മോളെ മോളെ നമുക്ക് ഒരു കണ്ണാടി െ ഓർമ്മയില്ലേ പിന്നെ ഞാൻ ആദ്യമായിട്ടില്ല എനിക്ക് എത്ര കോമന്റ് സത്യം ഞാനും മറ്റേതാടാ ഈ പ്രേതങ്ങൾ പതിയില്ല നീ നീ ഫോട്ടോ എന്നെ എന്താ അവളുടെ ചുറ്റും മൊത്തത്തിൽ ഒരു മിസ്റ്ററി ഞാനൊന്ന് അല്ലെങ്കിൽ അവൾ എങ്ങനെ അറിയാനാണ് അത് എന്തിനാ

അല്ലെങ്കിലും യഥാർത്ഥ പ്രണയം തിരച്ചരയ നിങ്ങൾ പെൺകുട്ടികളൊന്നും വൈകുമല്ലോ വെയിറ്റ് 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 ഹിയ экзаമെന ബട്ട പെട്ടല്ലോ ഐ ആം ഗോയിംഗ് ടു മേക് ഇം പേ ഫോർ ദാസ് ഡു യു വാണ്ട് ടു ഗോ ഓൺ എ ഡേറ്റ് വിത്ത് മീ ഹഹ അന്റെ കൂടെ ഒരു ഡേറ്റിന് വരാൻ മിസ്റ്റർ പ്രിയലാണെ താൽപര്യമുണ്ടോ ഇല്ലയോ അവനോടുള്ള വാശിയേrcാൾ ഒരു കളി കോപ്പാണ് അവന്റെ ജീവിതം യെസ് ഓർ നോ യെസ് നിസക്കിനെ ഞാൻ എങ്ങനെ വളഞ്ഞിത്തരും എന്നെ എത്ര വേണമായി ഡേറ്റ് ചെയ്തോളും ഐ ആം ഗോയിംഗ് ടു ഷോ ദാറ്റ് ബൈ